മൂക്കുതല കണ്ണേങ്കാവ് പൂരമഹോത്സവവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് വ്യത്യസ്തമായ കാഴ്ചാനുഭവം സമ്മാനിച്ച് സോഷ്യൽ മീഡിയയിൽ വൈറലായ ഷാജി പാപ്പനും പിള്ളേരുമെത്തി. ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും പൊട്ടിച്ചിരിപ്പിച്ച മനസ്സിൽ ഇന്നും മായാതെ നിൽക്കുന്ന കോമഡി കഥാപാത്രങ്ങൾ പൂരപ്പറമ്പിലേക്ക് ഇറങ്ങിയപ്പോൾ വ്യത്യസ്തമായ കാഴ്ചാനുഭവമാണ് ആളുകൾക്ക് സമ്മാനിച്ചത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ആട് സിനിമയിലെ ജയസൂര്യയുടെ കഥാപാത്രമായ SHAJI PAPPAN, പഞ്ചാബി ഹൗസിലെ ഹരിശ്രീ അശോകൻ അവതരിപ്പിച്ച രമണൻ, ചട്ടമ്പി നാട്ടിലെ സുരാജ് വെഞ്ഞാറമ്മൂടിന്റെ ദശമൂലം ദാമു, മണിച്ചിത്രത്താഴ് സിനിമയിലെ കുതിരവട്ടം പപ്പു അവതരിപ്പിച്ച കാട്ടുപറമ്പൻ, കൺകെട്ട് സിനിമയിലെ മാമുക്കോയ അവതരിപ്പിച്ച കീലേരി അച്ചു എന്നീ കഥാപാത്രങ്ങളുടെ രൂപങ്ങളാണ് ആളുകൾക്ക് ഉത്സവപ്പറമ്പിൽ വ്യത്യസ്ത കാഴ്ചാനുഭവം നൽകിയത്. നിരവധി പേരാണ് ഫോട്ടോ എടുക്കാൻ ഇവർക്ക് ചുറ്റും കൂടിയത്. പിടാവനൂർ തെക്കൻസ് പൂരാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗുരുവായൂർ സൗപർണിക കലാലയമാണ് പരിപാടി അവതരിപ്പിച്ചത്.